സിദ്ദീഖുൽ അക്ബർ ബനാത്ത് യത്തീംഖാന 31-ാം വാർഷിക സിദ്ദീഖിയ 4-ാം സനദ്ദാന സമ്മേളനം ഡിസംബർ 17, 18, 19 തീയതികളിലായി കോടനാട് യത്തീംഖാനയിൽ നടക്കുകയാണ്. കോടനാട് പ്രദേശത്ത് 31 വർഷമായി നമ്മുടെ യത്തീംഖാന വളരെ സുസ്ഥിരമായ നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട മാതാപിതാക്കളില്ലാത്ത പാവപ്പെട്ട മക്കൾ, സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്ന രക്ഷിതാക്കളുടെ മക്കൾ തുടങ്ങി സമൂഹത്തിലെ വളരെ പ്രയാസമനുഭവിക്കുന്ന 120-ഓളം വരുന്ന വിദ്യാർത്ഥികൾ ഇന്ന് സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ മതവിദ്യാഭ്യാസത്തോടുകൂടെ രണ്ട് വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ച് നടക്കുന്ന സിദ്ദീഖിയ വിമൻസ് കോളേജ് ഈ വർഷം 35 കുട്ടികളാണ് മതപഠനം പൂർത്തിയാക്കി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രിയും സമസ്തയുടെ ഫാദില ഫദീല പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്നത്. 17-ാം തീയതി രാത്രി 7 മണിക്ക് കേരളത്തിലെ അറിയപ്പെട്ട പ്രഭാഷകൻ മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സുലൈമാൻ ദാരിമി ആലങ്കുളം ദുആ സദസ്സിന് നേതൃത്വം നൽകും. 18-ാം തീയതി ബുധനാഴ്ച രാത്രി നൗഷാദ് ബാഖവി ചിറയൻകീഴ് മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നു. 19-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജയ്യനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്ന സനദ്ദാന സമ്മേളനം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സനദ്ദാനം നിർവഹിക്കും. അൻവർ മുഹീദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന മഹത്തായ സമ്മേളനത്തിലേക്ക് എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്.